ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാനിന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഒന്ന് പുറത്തോട്ടിറങ്ങാമെന്ന്. ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും ഞാൻ പിന്നെ ഓർത്ത് കുറേ നാളായി ഞാൻ എൻ്റെ ചെടിയൊക്കെ നോക്കിയിട്ട്, അപ്പോൾ ചില ചെടിയൊക്കെ അതിൽ നിന്നൊക്കെ കവിഞ്ഞ് വളർന്നു കഴിഞ്ഞ് പിന്നെ ഒരു ചെടിയുടെ മണ്ണൊക്കെ പോയി, മണ്ണ് മാത്രമേ ഉള്ളൂ, ആ ചെടി ഏതാന്ന് വരെ ഞാൻ മറന്നുപോയി. അപ്പോഴത്തേക്ക് ഞാൻ കരുതി അതൊക്കെ ഒന്ന് മാറ്റി അതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തത് മുകളിൽ എൻ്റെ കുറേ കറ്റാർവാഴ ഇരിപ്പുണ്ടെന്ന്, അതിനൊക്കെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മാറ്റാമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ മഴയത്ത് പുറത്ത് പോയി മണ്ണെടുക്കണ്ടെന്ന് കരുതി ഈ മണ്ണ് തന്നെ ഉപയോഗിക്കാമെന്ന് കരുതി ഞാൻ ഇങ്ങനെയൊക്കെ വെക്കും, അത് കിളിക്കുകയും ചെയ്യും. അത് പാവം അതങ്ങ് കിളിച്ചോളും. ചിലർ പറയും കിളിക്കത്തെയൊന്നും ഇല്ലെന്ന്, പക്ഷേ എൻ്റെ ചെടികളൊക്കെ എന്നെ അനുസരിക്കുന്നേ, അവരങ്ങ് കിളിച്ചോളും. അങ്ങനെ എൻ്റെ മോനും ഉണ്ട് എൻ്റെ കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ആ ചെടിയൊക്കെ നടാൻ പോകുന്നത്. അവൻ അതിനിടയ്ക്ക് ശല്യവും ചെയ്യുന്നുണ്ട്, പക്ഷേ പാവമല്ലേ എൻ്റെ കൂടെ നടക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അവനെ മാറ്റി ഓട്ടിച്ചൊന്നും വിടത്തില്ല. എൻ്റെ പിറക്കെ ഇങ്ങനെ നടന്നോളും, എനിക്കും ഒരു കൂട്ടാവും, എപ്പോഴും സംസാരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ മേളിൽ, താഴെ അച്ഛനും അമ്മയൊക്കെ താഴെയാണ്. അപ്പം ഞാൻ മേളിൽ പോയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ആദ്യം പോയി രാമചന്ദ്രൻ്റെ കവറുകളാണ് എൻ്റെ മെയിൻ സാധനം ചെടി നടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരുമാതിരി ചാക്ക് പോലത്തെ സാധനം ആയതുകൊണ്ട് അതിനകത്ത് വെക്കും. അപ്പം ഞാൻ ഈ മണ്ണിനെ എല്ലാം അതിനകത്ത് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ പോച്ചയെല്ലാം മാറ്റിയിട്ടുണ്ട്. പോച്ചയൊന്നും അതിനകത്ത് വെച്ചിട്ടില്ല, കാരണം പിന്നെ ആ പോച്ചയൊക്കെ കിളിച്ച് വന്നിട്ട് പിന്നെ അതിനകത്ത് പിന്നെയും കാടാവും. അതുകൊണ്ട് ഞാൻ ആ പോച്ചയൊക്കെ ഇപ്പം പറക്കി കളയും. നിങ്ങളൊക്കെ കരുതുന്നുണ്ടാവും ആ കുട്ടി ആ പെങ്കൊച്ച് ആ പോച്ചയെല്ലാം ഇട്ട് കിളിപ്പിക്കുവാന്ന്. പക്ഷേ അല്ല ഗൈസ്, ഞാൻ അതിനെല്ലാം പറക്കി കളയും. ഞാൻ അത്ര നല്ല കുട്ടിയാണ്. അതിനുശേഷം ഞാനും എൻ്റെ മോനും കൂടി മേളിൽ പോയി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം, കുറേ നാളിന് ശേഷം ഞാൻ മേളിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പം മേളിൽ നിൽക്കാൻ പ്രത്യേക സുഖം. ഇതൊരു 4:30 മണിയൊക്കെ ആയുള്ളൂ, 4:30 5 മണി അടുപ്പിച്ചായതേ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ മോനെ എടുത്ത് കുറച്ച് നേരം ഒന്ന് സ്നേഹിച്ച് അവൻ്റെ അടുത്ത് ഞാൻ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവന് വയ്യ പോലും. ഞാൻ പിന്നെ അവൻ്റെ കൈ പിടിച്ച് വെച്ചിട്ട് ഹായ് പറഞ്ഞ്, അവന് വയ്യെങ്കിൽ എന്ത് എന്നെ കൊണ്ട് പറ്റുമല്ലോ. അപ്പോൾ അവന് ജാട, അവൻ പോവുകയാണെന്ന്. അങ്ങനെ അവൻ്റെ മുഖത്താരോ അടിച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അതിനൊരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടി, എന്നാലും ഒരു നാണവും ഇല്ല. പിന്നെ അടിയൊക്കെ കൊണ്ടിട്ട് വരും. ആമ്പിള്ളേരാകുമ്പോൾ അങ്ങനെയൊക്കെ, ആമ്പിള്ളേരെന്നല്ല കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ, ആൺ പെൺ വ്യത്യാസം എനിക്കില്ല. ആ കുട്ടികളാകുമ്പോൾ അങ്ങനെ അവർ അടി കൊടുക്കണം, അടി വാങ്ങണം, അങ്ങനെയൊക്കെ വേണം വളരാൻ. അങ്ങനെ അവർ പോയി. അവനെ ഞാൻ കുറച്ച് താലോലിച്ച് അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി കറ്റാർവാഴ നടാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഇത് ഞാൻ കഴിഞ്ഞ മാസം മാറ്റി വെച്ചതാണ്, അത് സൂപ്പറായിട്ട് കിളിച്ച്. അതിന് മുന്നേ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് അമ്മയ്ക്ക് കൊടുത്ത്. ഇപ്പോൾ എൻ്റെ കടൽ നഖമൊക്കെ ഷാർപ്പ് ചെയ്യുന്ന കണ്ടാൽ തോന്നും അവനാണ് കറ്റാർവാഴയ്ക്ക് മണ്ണെടുക്കുന്നത്. നല്ല ഗേൾസ്, ഞാൻ തന്നെ മണ്ണെടുക്കുന്നത്, മണ്ണ് വയ്ക്കുന്നതുമെല്ലാം. അവൻ ഈ പട്ടി ഷോ മാത്രമേ ഉള്ളൂ. ഒരു പൂച്ചക്കുട്ടിയാണെങ്കിലും അവൻ്റെ പട്ടി ഷോ മാത്രമേ അവൻ ചെയ്യാറുള്ളൂ അതിൻ്റെ സൈഡിൽ നിന്നിട്ട്. അങ്ങനെ ഞാൻ അതിനെയൊക്കെ ക്ലീൻ ചെയ്ത്. അപ്പോൾ കണ്ടോ എൻ്റെ കയ്യിൽ വന്ന് കടിക്കുന്നു പോച്ച പിച്ചാതെ, അല്ലെങ്കിൽ ആ പോച്ച പിച്ചി തരണം, ഒരു സഹായവും ചെയ്യത്തില്ല, ഉപദ്രവങ്ങൾ മാത്രം. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഓരോ അവിടെ രണ്ട് ചെടിച്ചട്ടി, രണ്ട് കവറിനകത്ത് ചട്ടിന്നൊക്കെ കവറിനകത്ത് മണ്ണുണ്ടായിരുന്നു. ആ മണ്ണിനെയൊക്കെ എടുത്ത് ഞാൻ ഇതിനകത്തോട്ടാക്കി വെച്ചിട്ട്, ഞാൻ സാധാരണ ഗ്ലൗസ് ഇടും, ഇന്ന് മറന്നുപോയി. പിന്നെ മടിയും ഉണ്ടായിരുന്നു. ഗ്ലൗസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം, ഉണ്ണി എവിടെ വെച്ചിട്ടുണ്ട് അതിനെ കണ്ടുപിടിക്കണം. പിന്നെ ഞാൻ അതിനെ എടുത്ത് ഓരോന്നിനായിട്ട് മാറ്റി ഇതിനകത്ത് വെച്ച് കൊടുത്ത്. അപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണേ വെക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ഇനി ബാക്കി എല്ലാത്തിനും എന്തോ ചെയ്യുമെന്ന് എനിക്ക് പാവം തോന്നി. കാരണം കുഞ്ഞു കുഞ്ഞു മക്കളുണ്ട്, അതിനൊക്കെ വിഷമമാവത്തില്ലേ എന്നൊക്കെ കരുതി ഞാനിങ്ങനെ ഇരുന്നു. എനിക്ക് അങ്ങനത്തെ ഒരു മനസ്സൊക്കെ ഉണ്ട്. മനുഷ്യരോടില്ലെങ്കിലും മൃഗങ്ങളോടും ചെടികളോടും മാത്രം എനിക്കതുണ്ട്, പാവമല്ലേ എന്നൊരു ചിന്ത. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അതിനെയെല്ലാം എടുത്ത് നട്ടൊക്കെ വെച്ച് അവരെ രണ്ടുപേരെ അതിനകത്ത് വെച്ച്. അതിന് ശേഷം ഞാൻ പിന്നെ താഴെ പോയിട്ട് വേറൊരു കവർ എടുത്തുകൊണ്ട് വരും. അപ്പം ഞാൻ ചെടിയൊക്കെ നട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കും. ചെടിയല്ല, കറ്റാർവാഴ ചെടി തന്നെ ആയിരിക്കും. അപ്പുറത്തെ വീട്ടിലെ കറ്റാർവാഴയിൽ പൂവൊക്കെ വരും. ആരുടെയെങ്കിലും വീട്ടിൽ പൂവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറയണേ. എൻ്റെ കറ്റാർവാഴയിൽ ഇതുവരെ എനിക്ക് പൂ കണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അന്ന് ഇപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് അപ്പുറത്തെ വീട്ടിലെ കറ്റാർവാഴയുടെ ഒരു റെഡ് കളർ പൂ കണ്ടത്. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു, ഞാൻ ആദ്യമായിട്ട് വെച്ച് കാണുന്നത് കറ്റാർവാഴയിൽ ഇങ്ങനെ പൂവൊക്കെ പിടിക്കുമെന്ന്. അപ്പം കുറേ നാളായതുകൊണ്ട് എനിക്ക് നല്ലൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ കുറേ നാളായി വന്നിരുന്ന് ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, കാരണം ആ തറയ്ക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. എൻ്റെ പനി ഇതുവരെ നല്ലപോലെ മാറിയിട്ടുമില്ല. ഇപ്പോഴത്തെ പനി വരാതെ നോക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. കാരണം ഈ പനി വന്നു കഴിഞ്ഞാൽ പനി മാറുന്നില്ല, തണുപ്പ് അങ്ങോട്ടടിക്കും, പനി വരും, പിന്നെയും പോകും. തൊണ്ട ഇതുവരെ ശരിയായി വന്നിട്ടില്ല എൻ്റെയും. അയ്യോ ആ സ്കൈ നോക്ക്, സൂപ്പറല്ലേ. അപ്പം ഞാൻ അതൊക്കെ നട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അതിനകത്തും കുറേ വേരൊക്കെ ഉണ്ട്, അതിനെയൊക്കെ മാറ്റി അവരെ എല്ലാവരെയും കൂടി അതിനകത്തോട്ട് വെച്ച് കൊടുത്തു. കാരണം അത് കുഞ്ഞു മക്കളാണ്. അപ്പോൾ അതിനകത്തിരുന്ന് അവർ കിളിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത ചട്ടി ഉണ്ടാക്കി അതിനകത്ത് വെച്ച് കൊടുക്കും. അങ്ങനെ ഇതിനകത്ത് കുറേ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഉണ്ണിയായിട്ട് വീട്ടിൽ പോകുമ്പോഴേ എനിക്ക് മണ്ണ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ പോയിട്ട് വരുമ്പോൾ എനിക്ക് മണ്ണൊന്നും എടുക്കാൻ വയ്യ. ഉണ്ണിയായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടിയിലായിരിക്കുമല്ലോ. അപ്പം ഞാൻ മണ്ണും എടുത്തിട്ടൊക്കെയാണ് വീട്ടിൽ നിന്ന് വരുന്നത്. അങ്ങനെ താഴോട്ടിട്ട് കൊടുത്ത്, താഴോട്ടിടുമ്പോൾ അത് അമ്മ എടുത്തോളും. അങ്ങനെ ഞാൻ എൻ്റെ കൈയൊക്കെ കഴുകി വൃത്തിയാക്കി, കയ്യിൽ മൊത്തം ചെളിയായി. അങ്ങനെ കൈയൊക്കെ വൃത്തിയാക്കിയിട്ട് ഇനി എന്തോ എൻ്റെ അടുത്ത പരിപാടി. അങ്ങനെ ഞാൻ ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ കറ്റാർവാഴ കാണിച്ചു തരാം. അങ്ങനെ ദാണ്ട് ഇതൊന്ന്, ഇതിന് ഞാനൊരു മാസം മുന്നേ വെച്ച് അവൾ വളർന്ന്, പിന്നെ അവളെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവളെ മക്കളെയൊക്കെ ഞാൻ പിരിച്ചു. ഇവരെ രണ്ടുപേരും ഒരെണ്ണത്തിനകത്ത് വെച്ച് കൊടുത്ത് അവരൊക്കെ വളരുമ്പോൾ ഞാൻ പിന്നെ അതിനെയൊക്കെ മാറ്റി വെച്ച് കൊടുക്കും. പിന്നെ ഇതിനെന്തിനാണ് ഷാർപ്പ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ അവനെ കുറച്ച് നേരം എടുത്ത് വട്ടാക്കി. അവൻ ഞാൻ പോകുന്നിടത്തോട്ട് വരും. പിന്നെ ഞാൻ എടുത്ത് മേളിൽ വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ടുപേരും അവിടെ നിന്ന്. അത് കഴിഞ്ഞ് അതിലേ നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് താഴെ കോവയ്ക്ക നിൽക്കുന്നത്. അപ്പോൾ കോവയ്ക്ക നിൽക്കുന്നത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കോവയ്ക്ക. അതിനെ പിച്ചണമെന്ന് തോന്നി. അപ്പം ഞാൻ താഴെ പോയി. താഴെ പോയിട്ട് കടലുവിനെ മേളിൽ നിർത്തിയിട്ട് ഞാൻ പോയി. കാരണം അവിടെ അവൻ വന്നാൽ ഞാനോ കടലോ താഴെ പോവും. അവൻ പോകത്തില്ലായിരിക്കും, ചിലപ്പോൾ ഞാൻ പോവും. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഞാൻ അവനെ അവിടെ സമാധാനപ്പെടുത്തി ഇരുത്തിയിട്ട് ഇതുവഴിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇതുവഴി പോകണം, ഇതുവഴി ഇറങ്ങണം, എല്ലാം ഇതുവഴിയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. അപ്പം ഞാൻ ഇതിലേ പോയിട്ട് അതൊക്കെ പിച്ചി കഴിഞ്ഞ് പിച്ചി ഇട്ടിട്ട് ഞാൻ കവറെടുക്കാൻ മറന്നു. വിളിച്ചപ്പോൾ അമ്മ കുളിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് കവറുമായിട്ട് പോയി അതിനെയൊക്കെ പറക്കിക്കൊണ്ട് വരും. പറക്കിക്കൊണ്ട് വന്നിട്ട് ഞാൻ താഴെ കൊണ്ടുപോയി പാത്രത്തിനകത്തിട്ട്. അപ്പോൾ ഇത്രയും കോവയ്ക്ക് എനിക്ക് കിട്ടി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.